ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം നല്ലൊരു എരിശ്ശേരിയാണ്. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു Erissery. അത് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക കൊണ്ടാണ്. ഇതിപ്പോൾ നല്ല ചക്കയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ ചക്ക നന്നായി വെട്ടി വൃത്തിയാക്കി ചക്കക്കുരും ചോളയൊക്കെ എടുത്ത് അത് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേവിക്കാനായിട്ട് കുക്കറിലേക്ക് മാറ്റാം. കുക്കറിൽ വെച്ചിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. കഷ്ണങ്ങൾ മുഴുവൻ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി പൊടികളൊക്കെ ചേർത്ത് ചക്ക വേവിക്കാനായിട്ട് വെക്കാം. അതിനായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ടുണ്ട്. വെള്ളം കുറച്ച് കൂടിപ്പോയതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അത് വറുത്തിടുമ്പോൾ വെള്ളം വറ്റിച്ചെടുക്കാവുന്നതുള്ളൂ. ഇനി കുക്കർ അടച്ചു വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. 2 വിസിലാണ് ഇപ്പോൾ നമ്മൾ അടിക്കുന്നത്. ഓരോ ചക്കയ്ക്കും വേവ് വ്യത്യാസത്തിനനുസരിച്ച് വിസിലിന് വ്യത്യാസം വരും. ഇത് നന്നായി ഒന്ന് വെന്ത് നല്ല യോജിപ്പായിട്ടിരിക്കുന്നത് കൊണ്ടാണ് 2 വിസിലടിച്ചത്. വിസിലിൻ്റെ ആവിയൊക്കെ പോയി. ഇനി കുക്കർ തുറന്ന് നോക്കാം നമുക്ക്. കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ചക്കയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, നല്ല പാകത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു ഇടത്തരം നാളികേരത്തിൻ്റെ ഒരു മുറി നാളികേരം ചിരകിയതാണ്. നാളികേരത്തിൻ്റെ കൂടെ ഒരു 3/4 ടീസ്പൂൺ ജീരകവും നമ്മൾ അരയ്ക്കുന്നുണ്ട്. അത് ചേർത്ത് വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. എലിശ്ശേരിക്ക് പാകത്തിന് ഒന്ന് ചതച്ചെടുക്കുകയാണ്, വല്ലാതെ പേസ്റ്റ് പോലെ അരയ്ക്കരുത്. ഇതാണ് അതിൻ്റെ പാകം. ഇനി വേവിച്ച് വെച്ച കുക്കറിലെ കഷ്ണം നമുക്ക് വീണ്ടും അടപ്പത്ത് വെച്ച് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്കൊന്ന് വറ്റിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Erissery ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്ത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. വറുത്തിടാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് 3 വറ്റൽമുളക് രണ്ടായി മുറിച്ച് ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായത് നാളികേരം വറക്കാനാണ്. അപ്പോൾ നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുക്കുകയാണ്. നാളികേരം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി നാളികേരം നല്ല ചുമന്ന കളറാവുന്നത് വരെ ഇളക്കി കൊടുക്കണം. നാളികേരം കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. നാളികേരം നന്നായി ഒന്ന് മൂക്കുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം വേണം നമ്മൾ വേവിച്ച ചക്കയുടെ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നാളികേരത്തിൻ്റെ കളറ് ചെറുതായി മാറി തുടങ്ങിയിട്ടുണ്ട്. മുഴുവൻ നാളികേരം ഒരേപോലത്തെ കളറാവണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. കളറൊക്കെ നന്നായി മാറി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്നാവണം, അതിനുവേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നല്ല ചുവന്ന കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം.
വേവിച്ച കഷ്ണങ്ങൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മുഴുവൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കലിശ്ശേരി റെഡിയാണ്. ഈ സമയത്ത് ചക്ക നന്നായി കിട്ടുന്ന കാലമായതുകൊണ്ട് തന്നെ ചക്കലിശ്ശേരിയൊക്കെ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് വീട്ടിൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒട്ടും വെള്ളമയമില്ലാത്ത നല്ല കട്ടിയായിട്ടുള്ള Erissery നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചഭക്ഷണത്തിന് എരിശ്ശേരിയാണ് നമ്മുടെ കറി. ചക്കരിശ്ശേരി ടേസ്റ്റൊക്കെ നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചക്ക ഒരു ഹെൽത്തി ഫുഡായതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ്. നമ്മൾ ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അടുത്തൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.